ഹലോ ഗായ്സ്, ഇപ്പോൾ നമ്മളുള്ളത് അബുദാബി ടൗണിലെത്തിക്കണ്.
ഞാനോടെ
അങ്ങനെ നമ്മളെ കൂടെ ശ്യാമുണ്ട്, പിന്നെ അതേമാതിരി കുഞ്ഞാവ, കുഞ്ഞോന്, റൗഫടാ, റൗഫ് അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ എന്തിനാ വെച്ചാൽ അവിൽ മിൽക്ക് കുടിക്കാനല്ല, അല്ല അവിൽ മിൽക്ക് കിട്ടും എന്ന് പറഞ്ഞിട്ട് ശ്യാമോൻ പറഞ്ഞാണ് അവിൽ മിൽക്ക് കിട്ടും, നമ്മളെ നാട്ടിലുള്ള കോട്ടക്കുള്ള അതേമാതിരിക്കുള്ള അവിൽ മിൽക്ക് കിട്ടും എന്ന് പറഞ്ഞിട്ട് വന്നതാണ്.
അവൽ മീലോ.
അപ്പോൾ നമ്മളെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. കുഞ്ഞാവ, എന്താണ് ഓർഡർ ചെയ്തത്?
അവൽ മിൽക്ക്, അവൽ മിൽക്ക്.
അവിൽ മിൽക്ക്, ജോയിൽ മിൽക്ക്.
ഇന്ന് ഇന്നെന്താ എന്താണ്?
അപ്പോൾ നമ്മൾ അവിൽ മിൽക്ക് ഓർഡർ ചെയ്തില്ലേ?
അതെ,
നല്ല അടിപൊളി അവിൽ മിൽക്കാണെന്ന് പറയുന്നുണ്ട്.
അറിയത്തില്ല, ഞാനിവിടെ ഫസ്റ്റ് ടൈമാണ്.
അപ്പോൾ ആരാ പറഞ്ഞേ?
ശ്യാമൻ ഇവിടെ ഇടയ്ക്ക് വരാറുണ്ട് തോന്നുന്നു. കാരണം അവന്റെ ഈ അതിൻ്റെ അപ്പുറത്തെ ബിൽഡിംഗ് താമസിച്ചിരുന്നത്.
ഇതിൻ്റെ ഇപ്പുറത്ത് തന്നെ ഞങ്ങൾ അവിൽ മിൽക്ക് പറഞ്ഞു.
എനിക്ക് സാധാ അവൽ മിൽക്ക്.
സാധാ അവിൽ മിൽക്ക് അതൊന്നും അങ്ങനെയൊന്നുമില്ല, ഒരെന്തോ പറഞ്ഞേക്കണേ. ഞങ്ങൾക്ക് രണ്ട് രണ്ട് വിത്തൗട്ടും പറഞ്ഞേക്കണേ.
എനിക്ക് നോർമൽ അവൽ മിൽക്ക്. വിത്തൗട്ടാ അവൽ മിൽക്കിലോ?
അല്ല, ഷുഗർ കുഞ്ഞാവാക്കും പൂച്ചിക്കും.
ആർക്കാ? ഏ എന്നാ
എങ്ങനെ അവിൽ മിൽക്ക് രസമുണ്ടാ? പണി പാളോ?
അടിപൊളി അടിപൊളിയാണ്. പേര് കാണിച്ചു കൊടുക്കേ, പ്രൊമോഷൻ ആയിക്കോട്ടെ.
അത് നമുക്ക് ടേസ്റ്റ് ഉണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞു കൊടുക്കാം.
ആ
ഹലോ
അതെന്താ സാധനം?
സൗദി അറേബ്യതാണ് നോക്കേ, സൗദി
തേൻമുട്ടായി. നമ്മളെ നാട്ടിൽ നിന്ന് തേനില്ലാറ്.
ഹലോ,
അറേബ്യതാണ് ഇന്നോവേറ്റീവ് എന്തോ സംഭവം.
എവിടെ ചങ്ങായി?
ഏ
അന്നൊന്ന് കാണണമെങ്കിൽ നാട്ടിൽ നിന്ന്
ചോദിക്കണില്ല, അങ്ങോട്ടാ.
വാട്സപ്പിലേ മെസ്സേജ് വരും, ഒന്ന് പറഞ്ഞു കൊടുക്കണേ.
കാണണമെങ്കിലും ബുദ്ധിമുട്ടാണ്, ഇവിടെ വന്നാലും കാണാൻ ബുദ്ധിമുട്ടാണ്.
അഞ്ഞൂറ് പോണ്ട ആൾ തിന്നണോക്കെ,
ഏ
ഇല്ല.
അഞ്ഞൂറ് പോണ്ട ആൾ തിന്നണോക്കെ.
ഏ
എന്നാ
എനിക്കും എനിക്കിഷ്ടല്ലേ മൈദയാണ് പൊതുവെ എനിക്കിഷ്ടല്ലേ മധുരം.
ഞാൻ ഇപ്പൊ അബുദാബിയിലല്ല. ആ ലൊക്കേഷൻ.
മധുരം ഞാൻ കൂടുതൽ കൈകാറില്ല.
സെയിമേ.
എന്താണ് ഒരു ക്ലാസ് മാറി അതിന് തല്ല്.
ബിസ്മില്ലാ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
എങ്ങനെയുണ്ട്? ഉള്ള ഉള്ള പോലെ പറഞ്ഞാൽ മതി, നമ്മൾ കുക്ക് ചെയ്തൊന്നുമല്ല.
ഇത് കയ്യട്ടെ പറഞ്ഞ അപ്പൊ അതിന്റെ ടേസ്റ്റ് കിട്ടുള്ളൂ.
എങ്ങനെയുണ്ട്? ഞാൻ എങ്ങനെയുണ്ട്
ഈ ഗ്ലാസ് വ്യത്യാസം ഉണ്ടല്ലോ.
ഇത് കയ്യട്ടെ, തിന്നട്ടെ.
നമുക്ക് പെട്ടെന്ന് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല, പെട്ടെന്ന് പറയാൻ പറ്റില്ല.
തിന്നിട്ട് പറയല്ലേ? ഇല്ല.
അവല് കിട്ടിയിട്ടില്ല, അതുകൊണ്ട്.
ആ, അവന് കിട്ടിയിട്ടില്ല.
അപ്പൊ ഞാൻ നിങ്ങളത് തൊള്ളി നോക്കിക്കാണ് തിന്നാണ്ട്. അപ്പൊ ഗൈസ് ഞങ്ങളങ്ങനെ ഇതാണ് വഴിയുണ്ട്.
ഞാനിവിടെ
ആകെ കച്ചറ ഷാമോനെ കൂട്ടിയിട്ട് പൊന്നാര മക്കളാ. അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്ത് അവൽ മിൽക്കൊക്കെ കുടിച്ചു. അവൽ മിൽക്ക് വലിയ രസമൊന്നുമില്ലല്ലോ ഷാമോനെ, അങ്ങനെ മധുരം ഓവറാണ്.
ഭയങ്കര മധുരം. അപ്പൊ നമ്മള് വിത്തൗട്ട് കുടിച്ചതുകൊണ്ട്
ഞമ്മക്ക് മധുരം ഇട്ടിട്ടില്ല, അതുകൊണ്ട് ഞമ്മക്ക് അറിയാം അവൽ മിൽക്കിൽ മധുരം ഇട്ടിട്ട് കുടിച്ചു കഴിഞ്ഞാൽ രസം ഉണ്ടാവില്ല. ഞാൻ പള്ള കേൾക്കണം ബുന്നിറക്കണ് ഉന്മാനാ.
ആ
അപ്പൊ നമ്മളടുത്ത പരിപാടിയില്ലേ, നമ്മളൊരു നാട്ടുകാരുണ്ട്, നമ്മളൊരു ഫ്രണ്ടാണ്, നമ്മളെ നാട്ടുകാരുണ്ട്. അപ്പോൾ ഓനെ കാണാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ അടുത്ത് തന്നെയാണ്. അബുദാബിയിൽ എവിടെയാണ്?
ബുർജമാൻ.
ബുർജുമാനാ. അബുദാബിയിൽ എവിടെയാണ്? മുഷിരിഫ് എന്ന് പറഞ്ഞ സ്ഥലത്ത്. അപ്പോൾ ഓനും കൂടി കണ്ടിട്ട് നമുക്ക് കണ്ടുവിടാം.
ഇരുപത്തി നാല് ലെക്സസ് ഒക്കെ എന്ന് പറഞ്ഞാൽ
അപ്പൊ ഞങ്ങളേ
ലെക്സസ്
അൻപതിനായിരത്തിനൊക്കെ എടുക്കാം.
ഞങ്ങള് കുറച്ച് നേരത്തെ കഴിഞ്ഞ വീഡിയോയിൽ ഞങ്ങൾ പറഞ്ഞിരുന്നത് എന്ത് ഒരു വണ്ടിനെ
നോക്കാൻ പോ.
രണ്ടിനായിരത്തിന് ഇട
അതല്ല വണ്ടിന്റെ ഇതൊക്കെ രണ്ട് ബിസിനസ് ചെയ്യുന്ന രണ്ട് വലിയ ആൾക്കാരാണ്. ഇവരെ സംഭവം എന്താ വെച്ചാല് ഇവർക്ക് ഇനിയിപ്പോ രണ്ട് ലക്ഷം റുപ്യന്റെ വണ്ടിയാണെങ്കിൽ അല്ല, ഇവർക്ക് രണ്ട് ലക്ഷം റുപ്യന്റെ വണ്ടിയാണെന്നുണ്ടെങ്കിലും സാമാനെ കാണിട്ട് ഭയങ്കര ഇങ്ങനെ
അതിപ്പോ അന്നെ തന്നെ കാണുള്ളല്ലോ ഇതില്.
ആ
എന്താ പറയണേ, അവൻ ക്യാമറ ക്യാമറയിൽ ആദ്യം മുന്നേ വരുന്നുണ്ട്, അവനക്ക് ഇഷ്ടമില്ല.
അല്ല, മാനിപ്പ മാനിപ്പ അതല്ല,
പക്ഷെ എന്റെ എന്റെ മുത്തിനെ കാണുന്നില്ല ഇപ്പൊ.
മാനിപ്പ മാനിപ്പ പ്രമുഖനായി
മാനിപ്പേ
ആ
പ്രമുഖനായി.
മാനിപ്പ വരാന്ന് പറഞ്ഞപ്പോ രാവിലെ എണീറ്റ പാടെ നേരെ ബാർബർ ഷോപ്പിൽ പോയി ഷാമോന്.
ആ
കാരണം ഈ ക്യാമറ ആയിട്ടാണല്ലോ വരേണ്ടത്.
മേക്കപ്പ്
ആ എന്നിട്ടാണെന്നുണ്ടെങ്കിലോ എന്താ പറയാ,
ഏ എന്നെ കാണുന്നില്ല, എന്നെ കാണിക്കുന്നില്ല.
ആ മേക്കപ്പ് ഒക്കെ കണ്ട് ചെയ്തിട്ട് പറയണില്ല, വാക്കുകളില്ല പറയാനുള്ള. നിങ്ങളെ കണ്ട് ഊഹിച്ച് പൂരിപ്പിച്ചെടുത്തോളി എന്റെ മേക്കപ്പിനെ കുറിച്ചിട്ട്. ഇവിടൊക്കെ ഇങ്ങനെ എന്താ പറയാ ചോപ്പ് കളറ്,
ചോപ്പല്ല, അവിടെ വെള്ളം ഇതായി.
ഇവിടെ എന്താ അല്ല ഫൗണ്ടേഷൻ ഇട്ടിട്ട്
വേറെ ലെവലിന്
ആ അതല്ല, റൂമിലെത്തുമ്പോ റൂമിലെത്തുമ്പോ മൂപ്പര് ചോദിച്ചേ, ഏ പിന്നെ ശ്യാമ മുഖത്തെ തേച്ചോക്കണോ മേക്കപ്പ് ഇട്ടേക്കണോ?
ആ
ഏയ് ഞാനൊന്നും ഇട്ടിട്ട് ഞാനൊന്നും ഇട്ടിട്ടില്ല.
ഒന്നും ഇട്ടിട്ടില്ല.
ആ
പക്ഷെ അതല്ല നമ്മളെ വിഷയം, അതല്ല. അപ്പൊ ഇവര് രണ്ടാളും വലിയ വണ്ടി കച്ചവടക്കാരാണെന്ന് പറഞ്ഞാണ്ട് നടക്കുന്നുണ്ട്. ഇവർക്കിപ്പോ ഒരു ലെക്സസ് ഒരു വണ്ടി നമ്മളെ ചങ്ങായിക്ക് വേണമെന്ന് പറഞ്ഞപ്പോ ഒരു ഒന്നേ അറുപതിന്റെ ഒരു വണ്ടി കെടുക്കുന്നുണ്ട്. അപ്പൊ അതിന് വില ചോദിച്ചു അമ്പതിനായിരം ദിർഹംസിന് തരുമെന്ന്. ബാക്കി നമുക്ക് ഒന്നേ അറുപത് എത്ര പേരെ കമ്മീഷൻ എന്നാണ് മനസ്സിലാവാത്തത്. ഇത് വരെ ആണെങ്കിൽ ഇവർ രണ്ടാളും ഒരു കച്ചവടം തുടങ്ങിയിട്ടില്ല. ഈ നടുവിലിരിക്കേണ്ട ഈ കുഞ്ഞാവ എന്ന് പറയേണ്ട ആളാണെന്നുണ്ടെങ്കിലോ നമ്മളെ പറ്റിച്ചും ചെയ്യും. മോനെ ഓനെ എന്തെങ്കിലും ബിസിനസ്സിൽ നമ്മളെ കൂട്ടിയിട്ടുണ്ടാ?
അതെ, ഇല്ല കൂട്ടിയിട്ടില്ല. മാനിപ്പാ പറഞ്ഞ സത്യമാണ്, കൂട്ടിയിട്ടില്ല.
അല്ല, ഓന് എന്താ പറയാ ഒരു ഇന്നോവ എടുത്ത് പണ്ട് നമ്മളുണ്ടായിന്ന് കൂട്ടിയില്ല.
ഇല്ല, അതെ അതെ, ഓ കൂട്ടിയില്ല.
അത് ലാഭം കിട്ടി വിറ്റത് നമ്മളെ കൂട്ടിയില്ല.
പതിനായിരം ദ്രംസ് ലാഭത്തിനാ വിറ്റത്. ആ കൂട്ടിയില്ല,
നമ്മ നമ്മളുണ്ട് എന്ന് പറഞ്ഞു ചെയ്ത്.
പറഞ്ഞു ചെയ്തു.
പിന്നെ എന്താ ചെയ്യ, ഇങ്ങനത്തെ ഒക്കെ ചങ്ങായിമാരൊക്കെയാണ് ഒപ്പമുള്ളത്.
അത് കൊടുക്ക ലൊക്കേഷൻ കാണിക്കണേ നേരത്തെ തന്നെയല്ലേ?
ഇജ്ജ് ഇവിടുന്ന് റേറ്റ് എടുക്ക്, നേരെ പോയിട്ട് റേറ്റ് എടുക്ക്. ആകെ ഈ കൂട്ടത്തിൽ നല്ലൊരു മനുഷ്യനുണ്ടെന്നുണ്ടെങ്കിൽ ഇതൊക്കെ നമ്മളെ മുത്തുമണി അല്ല ഷാമോൻ പോട്ടെ, ഷാമോൻ വെറും ജസ്റ്റ്.
സാമോനെ
ഇതൊക്കെ നമ്മള് റൂഫ്, നമ്മളെ മുത്ത് ഷാമോൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഷാമോനെ പറ്റി കുറെ പറയാനുണ്ട്. ഇപ്പൊ ഒരു വീഡിയോ ഒന്നും പോരാ ഓനെ കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ.
അത് വണ്ടി എടുത്തതാണെങ്കിലും അതിൽ കൂടുതൽ സംസാരിക്കാനുണ്ട്.
ആ ഷാമോന് ഷാമോന്റെ അടുത്ത് ഒരു റെഡ് കളർ ജാസ് എന്ന് പറഞ്ഞാണ്ട് ഒരു കാർ ഉണ്ടായിരുന്നു.
ജാസി ജാസി
ജാസ് ജാസി അല്ല ജാസ്
ആ ജാസിന്റെ ഓർമ്മക്കായിട്ടാണ് ജാസ് എടുത്തത്.
അല്ല ജാസ് എന്ന് പറഞ്ഞാണ്ട് ഒരു കാർ ഉണ്ടായിരുന്നു. അന്ന് ഞാൻ ഓനോട് വിറ്റിട്ട് പതിനൊന്നര റുപ്യ വന്നപ്പോ പതിനൊന്നര റുപ്യക്ക് ദ്രംസിന് ഓൻ എന്ത് ചെയ്ത് ആള് വന്ന് പറഞ്ഞപ്പോ ഓന് കൊടുത്തില്ല.
ലാസ്റ്റ്
ഓൻ പറഞ്ഞ നഷ്ടാണ് പറഞ്ഞേ. പിറ്റേ ദിവസം തന്നെ മൂവായിരം നാലായിരം ദിറംസ് അതിമോട് പോയി കിട്ടി.
ആ ഫിലിപ്പൈന് കേക്കണ്ട അടുത്ത
ആ മൂവായിരം നാലായിരം ദിറംസ് അങ്ങോട്ട് പോയി കിട്ടി. അതിന്റെ ശേഷം ഓൻ എന്നോട് ഞങ്ങള് പറഞ്ഞ് നമുക്ക് ഗിവ് കൊടുക്കാം നമുക്ക് ആ വണ്ടീന്ന്. അപ്പോ അതിന് ഓൻ എന്ത് ചെയ്ത് നഷ്ടത്തിന് വിറ്റ്. അല്ല ഉണ്ടായത്
നഷ്ടമൊന്നുമല്ല, എനിക്ക് എന്നാലും ലാഭല്ലേ?
അയും അയും ലാഭം തന്നെയാണ്.
എന്ത് ലാഭം?
ഏ
ഞാൻ റാസൽ ടൈമിൽ മരിച്ചു ഓടിക്കണത്.
ആ ആകെ ഇനിയിപ്പൊ എന്റെ സങ്കടം തീർക്കുക, അങ്ങനെ പറഞ്ഞു തീർക്കുക, അത്രേ ഉള്ളൂ.
അങ്ങനെ പറഞ്ഞ് തീർക്കണേ. ആ
അല്ല വേറൊന്നും ഇല്ല എനിക്കതില്. സംഭവം ഏതായാലും പണി പാടിയതാണ്.
പക്ഷെ അബുദാബിയിൽ എന്നിട്ട് ഓടിയിട്ടില്ല അല്ലേ?
അബുദാബിയിലെ മതി റിക്കവറിയിലേ ഇരുന്നിട്ടുള്ളൂ വണ്ടി.
പട്ടതാരാണ്?
ഞാൻ
അല്ല, വട്ടതൊരാളാണ്. ആര്? കൊറോള എടുത്തുകാണ്ട് കുഞ്ഞാവ.
ആ
അതൊരു ഒന്നൊന്ന്
രണ്ടായിരത്തി പതിമൂന്ന് കൊറോണ എന്ന് പറഞ്ഞിട്ട്
ആ
ലാഭാണ് ലാഭാണ്.
രണ്ടായിരത്തി എട്ട് കൊറോണ എടുത്ത് വണ്ടി കാണാതെ ആ കാശോട്ട് പോയി കിട്ടി.
അങ്ങനെയാണ് കുഞ്ഞാവ.
സാറില്ല.
പക്ഷെ അതല്ല, കുഞ്ഞാവാക്ക് സ്വഭാവമുണ്ട്. ആരെന്ത് വിഷമാണെന്നുണ്ടെങ്കിലും ഓനിക്ക് അല്ലി കൊല്ലി, ഓനിപ്പോ നഷ്ടത്തിനാണെങ്കിലും ഓൻ എടുക്കും.
അതെ അതെ അതെ, ഓടുക്കും.
അതാണ് ഓന്റെ എന്താ പറയാ, കൊറേ കുഞ്ഞാവ
ഓനൊരു
അതാണല്ലേ.
കൊറേ കുഞ്ഞാവ ഫാൻസ് ഉണ്ട്. അതാണ് കുഞ്ഞാവനെ കൂടുതൽ ആൾക്കാർ ഇഷ്ടപ്പെടാനുള്ള മെയിൻ കാരണം. അതാണ്.
അതെ അതെ.
നല്ല മനുഷ്യന്മാർ. ഇനി അവര് പറ്റിക്കല്ലേ മക്കളെ, പാവാണ്. ഇതാണ് ഇതാണ് ഇവനാണ് കുഞ്ഞാവ കീ കുഞ്ഞാവ ഫാൻസ് നിറക്കാണ്ട് വിടുന്ന ആള്. അപ്പൊ നമ്മളെ സബ്സ്ക്രൈബറെ കാണാൻ വന്ന
ഇതാണെന്നുണ്ടെങ്കിൽ കുഞ്ഞാവ ഫാൻസ് ആട്ടോ. എന്തൊക്കെ റാത്തല്ലേ?
പാട്.
ആ, അതെന്താ സുഖല്ലേ?
മിസ്റ്റർ ഷെരീഫ്. സുഖം.
വരി വരി വരി. സുഖം.
ഇവനറിയേ
ഏ അല്ല,
എന്താ സുഖല്ലേ?
അതെന്താ റാത്തല്ലേ? വരി വരി.
സത്യം പറ, ആരാണ് ആരാണ്?
ഇവനെ അറിയാതിരിക്കണേ.
ആര് പേരറ പേരറ
അത് പറ.
അത് ഓന്റെ പേര്.
എന്റെ ക്ലാസ്മേറ്റ് ആണ് എന്ന് പറഞ്ഞത്. ശമര അറിയുന്നേ അന്നൊരു മനസ്സറിയില്ല.
ക്ലാസ്മേറ്റ് ക്ലാസ്മേറ്റ് ആണ് നിങ്ങള്.
ഒരേ പ്രാവശ്യം ഒരേ ബാച്ച്. ഇവിടെ ഇവിടെ
കാണാ കാണാ എങ്ങനെയുണ്ട് നമ്മളെ വീഡിയോസും കാര്യങ്ങളൊക്കെ?
അല്ല, വീഡിയോ ഉഷാറാണ്, ഇഷ്ടപ്പെട്ടു.
ഉഷാറായിട്ടല്ലേ? ഇഷ്ടപ്പെട്ട്. അൽഹംദുലില്ലാ. ഞാൻ ആദ്യം എന്തെങ്കിലും എന്തെങ്കിലും സംസാരിക്കലുണ്ടേനാ?
കുഞ്ഞാവാക്ക് അബുദാബിയിലെ കൂടുതൽ ഫാൻസ് ഉള്ളു വന്നു.
ഇപ്പൊ അതല്ല, കുഞ്ഞാക്ക് കുഞ്ഞാക്ക് ഭയങ്കര കുറവല്ലേ ഇന്ന് ആദ്യം.
ഇപ്പൊ മാറിയില്ല, ആക്റ്റീവായി.
ഇപ്പൊ ഇജ്ജ് നോക്കിച്ച് ഭയങ്കര ആക്റ്റീവായില്ലേ? ഇപ്പൊ ക്യാമറ ഓൺ ആക്കിയിട്ട് നമ്മളെ ചീത്ത അറിയണേ. ഇതൊക്കെ ഇജ്ജ് ഫുള്ള് മേക്കപ്പിൽ നിങ്ങൾ.
ഷാപ്പൊന്ന് രാവിലെ ക്യാമ ഞാനിപ്പോ ക്യാമറ ചേരാന്ന് പറഞ്ഞപ്പോ രാവിലെ തന്നെ ബാർബർ ഷോപ്പ് പോയിട്ട് താടിയൊക്കെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വന്നാണ്.
അല്ല, നിങ്ങള് എങ്ങനെ പഠിച്ചിട്ടുണ്ട്?
ഇവനെ ഷെരീഫ് എന്ന് പറഞ്ഞാള്,
നമ്മൾ മദ്രസയിലല്ലേ?
നമ്മളെ മദ്രസില്.
ഷെരീഫ
ആ പറയ്.
ഇവ നമ്മളെ നാട്ടുകാരനാണ്, നമ്മളെ ചങ്ങായിയാണ്.
അപ്പൊ
നമ്മളെ എന്തോ ഒരു ഒരു കിലോമീറ്റർ അല്ലേ? ഒരു കിലോമീറ്റർ അപ്പുറത്ത് ഉണ്ട്.
ഒരു അങ്ങോട്ടൊന്നുമില്ലല്ലോ.
അങ്ങോട്ട് അങ്ങാടി കൂടി അങ്ങനെ വീണ് കിലോമീറ്റർ ഉണ്ട്.
കിലോമീറ്റർ ഇനിയിപ്പോ ആൾക്കാർ അളക്കും.
എങ്ങനെ ഒരു കിലോമീറ്റർ ഉണ്ട്.
അര കിലോമീറ്റർ മഹല്ലേ.
മല്ലൊന്നാണ്.
കാര്യങ്ങളും
അല്ല
ഷെരീഫ് ആരെ ചായ ഉണ്ടാക്കണത്?
ആ ഞാൻ തന്നെയാണ്. അത് സ്പെഷ്യൽ ടീ അല്ലേ?
നമ്മൾ പ്രവാസികൾ ഇങ്ങനെ തന്നെയല്ലേ.
കുഞ്ഞാപ്പ.
ഇതാണ് കിച്ചണും
ഏലക്കായ പ്രശ്നമില്ലല്ലേ?
ഷോറൂമും
ഒക്കെ തന്നെ.
ഒക്കെ തന്നെ. എല്ലക്കായി പ്രശ്നമൊന്നുമില്ല. ചായ അടിപൊളിയാക്കണം.
മാഷേ ചാടി.
ഷെരീഫിന്റെ കാരണൂലാണ് റൂംമേറ്റ്. നിങ്ങളെ പേരെന്താ പറഞ്ഞേ?
ഗസ്റ്റുകൾ വിളിക്കട്ടെ, ഗസ്റ്റുകൾ വിളിക്കട്ടെ.
ഇത് ജാഫർ മാഷ്.
ജാഫർ മാഷ്.
പിന്നെ മൂപ്പര് ടൂർസ് ആൻഡ് ട്രാവൽസ്. നിങ്ങളത് പരസ്യം ചെയ്താളെ ഇന്ന് നിങ്ങളെ.
എന്തിന് ശ്യാമ
ഒക്കെ ട്രാവൽസും ടൂറിസം തന്നെ.
ആ
തുടക്കുന്ന പരിചയം ഓരോ പരിചയപ്പെട്ടിങ്ങനെ
മറ്റേത് ട്രാവൽ ആൻഡ് ടൂറിസം, ഉംറ ഉംറ പാക്കേജ്
കുഞ്ഞുമോനെ കൈ കിട്ടിക്ക പരസ്പരം കായ ഉണ്ടോ
ആ, എവിടെയാണ്?
മുത്ത വേൾഡ് ടൂർ എല്ലാം ഉണ്ട്.
ചായ അടിക്ക്, ചായ അടിക്ക്.
കാട് കിടക്കും, കാട് പൈസ
ഇങ്ങനെ ഉണ്ടാക്കി തന്നെ.
ചായ എങ്ങനെ ഉണ്ടാക്കണമെന്ന് കണ്ടുപഠിക്ക്.
അതെ അതെ.
അതൊന്ന് കുടിക്കാതെയോ? എങ്ങനെയുണ്ട്? ഏ, അടിപൊളിയല്ലേ?
വാവ്, അടിപൊളി.
അങ്ങനെ ചായ ഉണ്ടാക്കിയത്
ഇതെങ്ങനെ ഷെരീഫ് ഉണ്ടാക്കി?
ഇതിന് ഒരുപാട് പൊടിക്കൈകളുണ്ട്.
എന്തൊക്കെയാണ്?
അതൊന്നും പറഞ്ഞു തരില്ല, അതൊക്കെ
ആ ഡബ്ബിന്ന് എന്താ എടുത്ത്?
സീക്രട്ടാണ്
അതൊരു ഡബ്ബിന്ന് സാധനം എടുത്തിട്ട്
അത്. സ്പെഷ്യലായിട്ട് ഈ പ്രവാസികൾക്ക് മാത്രം കിട്ടണ.
കിട്ടണ ചായയാണ്.
ദുബായി കയറിയില്ലേ? ഓനക്ക് ഇന്നലെ ഞാൻ വിളിച്ചിട്ട് ഇതേമാതിരി എന്തിനാന്ന്.
വരുമ്പോളേ
അപ്പൊ അവള് ഇവരോടും ഇവിടെ പറഞ്ഞ ഞങ്ങൾ ഇറങ്ങുകയാണ്.
പൈനാപ്പിൾ ബിൽഡിംഗ് അവിടെ കണ്ടിക്കാട് എവിടെ അതിനപ്പുറത്ത് ഏതോ ഇതേപോലെ ഒരു ഇല്ലല്ലേ.
അപ്പൊ ഞങ്ങൾ പോട്ടാല്, ഞങ്ങൾ പോട്ടെ, ഇൻഷാ അല്ലാ.
പോന്നിട്ട് അവ ഒന്ന് പുറത്ത് പോയി ഭക്ഷണം കഴിച്ചിട്ട് ഏ.
നമ്പറിന് നിങ്ങൾക്ക് പൈസ കൊടുക്കണ്ടോ?
ഇല്ല, ഒന്നും വേണ്ട, പോട്ടെ. പോയിട്ട് കുറേ പരിപാടിയുണ്ട്.
ഓന്റെ ഓന്റെ തന്നെ ഓന്റെ.
അപ്പൊ ഗൈസ്, ഞങ്ങൾ അങ്ങനെ അബുദാബിയിൽ തന്നെയാണ് ഉള്ളത്. ഇതെല്ലാവരും ഉണ്ട് നമ്മളിപ്പോ കൂടെ, കുന്മോണ്ട്. അപ്പൊ നമ്മളൊരു കാര്യം ചെയ്യും, ഇവിടെ വീഡിയോ വൈൻഡപ്പ് ഇപ്പൊ രാത്രിയില്ല.
അതെ അതെ അതെ.
അപ്പൊ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല നല്ല വീഡിയോസ് ആയിട്ട് നമ്മൾ വീണ്ടും വരും.
ഇൻഷാ അല്ലാ.
അപ്പൊ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ കാണാം. Bye bye. എന്നാ ഒരായി എടുത്തോളി.
ഹായ്.
Audio Jungle.